പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് സ്കന്ദപുരാണത്തിൽ, കാർത്തികേയനെക്കുറിച്ച് ഒരു കഥയുണ്ട്. കാർത്തികേയൻ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ അവന്റെ പിതാവായ പരമശിവൻ അവനോട് പോയി ബ്രഹ്മാവിൽ നിന്ന് വിദ്യാഭ്യാസം നേടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ കാർത്തികേയൻ ബ്രഹ്മാവിന്റെ അടുക്കൽ ചെന്ന് ഓം എന്നതിന്റെ അർത്ഥം പറയൂ എന്ന് ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ആദ്യം അക്ഷരങ്ങൾ പഠിക്കൂ. നിങ്ങൾ നേരിട്ട് ചോദിക്കുന്നത് ഓമിന്റെ അർത്ഥമാണ്. കാർത്തികേയ പറഞ്ഞു, ഇല്ല, എനിക്ക് ആദ്യം ഏറ്റവും ഉയർന്ന അറിവ് അറിയണം, ഓം. ഇപ്പോൾ ബ്രഹ്മാവ് തനിക്കറിയാവുന്നതെല്ലാം വിശദീകരിച്ചു. അതിനാൽ കാർത്തികേയൻ ബ്രഹ്മാവിനോട് പറഞ്ഞു, ഓം എന്നതിന്റെ അർത്ഥം നിങ്ങൾക്കറിയില്ല, ഞാൻ നിങ്ങളുടെ കീഴിൽ പഠിക്കില്ല. അവൻ തന്റെ പിതാവിന്റെ അടുക്കൽ മടങ്ങിപ്പോയി. പരമശിവൻ കാർത്തികേയനോട് ചോദിച്ചു, എന്താണ് മകനെ, ബ്രഹ്മാവ് മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സ്രഷ്ടാവാണ്, നിങ്ങൾ അവനിൽ നിന്ന് പഠിക്കണം. കാർത്തികേയ മറുപടി പറഞ്ഞു, അപ്പോൾ നിങ്ങൾ എന്നോട് പറയൂ, ഓം എന്നതിന്റെ അർത്ഥമെന്താണ്? ശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പോലും അറിയില്ല. അപ്പോൾ കാർത്തികേയൻ പറഞ്ഞു, ഓം എന്നതിന്റെ അർത്ഥം എനിക്കറിയാവുന്നതിനാൽ ഞാൻ പറയാം. എങ്കിൽ നിനക്കറിയാവുന്നതുകൊണ്ട് അർത്ഥം പറയൂ, ശിവൻ പറഞ്ഞു. എനിക്ക് നിന്നോട് ഇങ്ങനെ പറയാൻ കഴിയില്ല. ഗുരുവിന്റെ സ്ഥാനം നീ എനിക്ക് തരണം. എന്നെ ഗുരുവിന്റെ പീഠത്തിൽ ഇരുത്തിയാൽ മാത്രമേ എനിക്ക് നിന്നോട് പറയാൻ കഴിയൂ, കാർത്തികേയ പറഞ്ഞു. ഗുരു എന്നാൽ ഉയർന്ന സ്ഥാനത്തോ വേദിയിലോ ആയിരിക്കണമെന്നാണ്. അധ്യാപകൻ ഉയർന്ന സ്ഥലത്തിരിക്കണം, വിദ്യാർത്ഥി ഇരുന്നു അവനെ ശ്രദ്ധിക്കണം. പരമശിവനേക്കാളും ഉയരമുള്ള ഒരു ഇരിപ്പിടം എങ്ങനെ കണ്ടെത്താനാകും? അവൻ ഏറ്റവും ഉന്നതനും മഹാനുമാണ്. പരമശിവൻ കാർത്തികേയനെ തന്റെ ചുമലിലേക്ക് ഉയർത്തി. തുടർന്ന് ശിവന്റെ ചെവിയിൽ കാർത്തികേയൻ പ്രണവമന്ത്രത്തിന്റെ ഓം അർത്ഥം വിശദീകരിച്ചു. സൃഷ്ടി മുഴുവനും ഓമിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കാർത്തികേയ വിശദീകരിച്ചു. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ഓമിൽ അടങ്ങിയിരിക്കുന്നു. ഓം ഭഗവാൻ കാർത്തികേയന്റെ സാരവും രഹസ്യവും ശിവനോട് വിവരിച്ചു. ഇത് കേട്ട് പാർവതിദേവി സന്തോഷത്താൽ മതിമറന്നു. അവൾ പറഞ്ഞു, താങ്കൾ എന്റെ ഭഗവാന്റെ നാഥ ഗുരുവായി, സ്വാമി ആയി. ഇത് പറഞ്ഞുകൊണ്ട് അവൾ തന്റെ മകനെ സ്വാമിനാഥ എന്ന് അഭിസംബോധന ചെയ്തു. അന്നുമുതൽ കാർത്തികേയനും സ്വാമിനാഥ എന്നറിയപ്പെട്ടു. അങ്ങനെ ഭഗവാൻ കാർത്തികേയൻ ഗുരുസ്ഥാനം സ്വീകരിച്ച് ശിവന്റെ തോളിലിരുന്ന് ഓം എന്നതിന്റെ അർത്ഥം പറഞ്ഞുകൊടുത്തു. അതിനാൽ കഥയുടെ സാരം ഇതാണ്: ഗുരുതത്വം ശിവനേക്കാൾ ഉയർന്നതാണ്. ഈ സത്യം വിശദീകരിക്കാൻ ഈ കഥ സ്കന്ദപുരാണത്തിൽ എഴുതിയിരിക്കുന്നു. ശിവൻ താൻ യോഗ ചെയ്യുന്ന സ്ഥലം കാർത്തികേയനു വാഗ്ദാനം ചെയ്തതായും അദ്ദേഹം തന്നെ താഴ്ന്ന ഇരിപ്പിടത്തിൽ ഇരുന്നതായും ചില പതിപ്പുകളിൽ പറയപ്പെടുന്നു. കാർത്തികേയൻ യുദ്ധദൈവം മാത്രമാണെന്ന തെറ്റിദ്ധാരണയുണ്ട്. അത് സത്യമല്ല. കാർത്തികേയൻ പരമോന്നതമായ അറിവിന്റെ ആൾരൂപമാണ്, ജ്ഞാനസ്വരൂപ്. മുരുക കാർത്തികേയ സ്വാമിനാഥ. സമാനതകളില്ലാത്ത ഒരു ശക്തിയാണ് Murugan സ്വന്തമാക്കിയത്. അറിവിന്റെ പ്രതിരൂപമായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അവൻ സർവശക്തനായി അറിയപ്പെടുന്നു. സൗന്ദര്യത്തിന്റെ ആൾരൂപമായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മഹാനായ ശിവഭക്തനായ ഉപമന്യു കുമാരനെപ്പറ്റി ഇങ്ങനെ പറയുന്നു: തപ്ത ചാമികര പ്രഖ്യാ ശതപത്ര ദലക്ഷണ. പൊള്ളിച്ച സ്വർണത്തിന്റെ നിറമായിരുന്നു അയാൾക്ക്. അവന്റെ കണ്ണുകൾ താമരയുടെ ഇതളുകളോട് സാമ്യമുള്ളതാണ്. അവൻ വളരെ ആർദ്രനാണ്. സമാനതകളില്ലാത്ത സൗന്ദര്യത്തിന് ഒരു ഉദാഹരണമാണ്. ശാശ്വതമായ യാഥാർത്ഥ്യമായ ശിവന്റെ ഒരു വിപുലീകരണമായാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്, രണ്ടാമതില്ലാത്ത ഒന്ന്. പാർവതി മാതാവിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശക്തിയുടെ ശക്തിയുടെയും പിതാവായ ശിവനിൽ നിന്ന് ആർജിച്ച ജ്ഞാനശക്തിയുടെയും അതുല്യമായ സമ്മിശ്രണമുള്ളതിനാൽ അവൻ സവിശേഷനാണ്. സമാധാനവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ശക്തികളുടെയും അറിവിന്റെയും സംയോജനത്തോടെയാണ് അവൻ ഭൂമിയിൽ അവതരിച്ചത്.